എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ Uppum mulakum lite family യിലെ ആ സംഭവത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ Uppum mulakum lite എന്ന് പറയുന്ന ആ ചാനലിൽ ആ അച്ഛനും അമ്മയും അവരുടേതായിട്ടുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ശരിക്കും ഭയങ്കര സങ്കടം വന്നു. കാരണം അതെനിക്ക് നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ ചിലരൊക്കെ പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല അല്ലേ, അതുമായിട്ടൊന്നും ജെല്ലാവത്തില്ല. പക്ഷേ ഇവർ വന്നിരുന്ന് പറയുന്നത് കേട്ടപ്പോൾ എന്തോ പിന്നീട് കുറച്ച് സമയത്തേക്ക് ഒരു മാനസിക സംഘർഷമായിരുന്നു. കാരണം വളരെ നിസ്സഹായരായിട്ടാണ് ആ അച്ഛനും അമ്മയും ആ വീഡിയോയിൽ അവരുടേതായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ മകൾ, മൂത്ത മകൾ ഇതുപോലെ വിവാഹിതയായ സമയത്ത്, മൂത്ത മകൾ ഇതേ രീതിയിൽ വിവാഹിതയായ സമയത്ത് ഈ അച്ഛനും അമ്മയും ഇതുപോലെ തന്നെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അവർ വളരെയധികം തകർന്നും വിഷമിച്ചും അവർക്ക് വികാരങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സംഭവം അവരെ ഹിറ്റ് ചെയ്തപ്പോൾ അവർ വളരെ നിസ്സഹായരായി നിർവികാരതയോടെ കല്ല് സംസാരിക്കുന്ന പോലെയാണ് അവർ സംസാരിച്ചത്. നമ്മൾ ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്നില്ല. പക്ഷെ നിസ്സഹായരായി കല്ല് പോലെ നോക്കി നിൽക്കേണ്ട അവസ്ഥ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഭാരം തോന്നി. കാരണം എൻ്റെ വീഡിയോയിൽ, ഞാൻ ഇട്ടിരുന്ന വീഡിയോയിൽ എഡ്യൂക്കേഷൻ എന്നൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അതായത് ആ ഒരു സംഭവം അവരുടെ family യിൽ കുറച്ച് കുറവായതുകൊണ്ട് അതിന്റെ ഒരു കുറവിനെങ്കിലും മനസ്സിലാക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. പക്ഷെ മറ്റു പല വീഡിയോസും ഞാൻ കണ്ടപ്പോൾ പല ആളുകളും പറയുന്നുണ്ട് ഈ അമ്മ രണ്ട് പെൺമക്കളും ഒളിച്ചോടാൻ വേണ്ടിയിട്ട് വഴിവെട്ടി കൊടുത്തു എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്കതൊരു ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല കേട്ടോ. ഞാനത് കേൾക്കുമ്പോൾ തന്നെ അത് സ്കിപ്പ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. കാരണം ഒരു തരത്തിൽ നമുക്ക് ജെല്ലാവാൻ പറ്റാത്തൊരു സംഭവം. ഞാൻ ആ ഒരു കാര്യം വിശ്വസിക്കുന്ന പോലുമില്ല. കാരണം 3 പെൺമക്കളല്ല 30 പെൺമക്കളാണെങ്കിലും ചില സമയത്തൊക്കെ വിവാഹിതരാകാൻ പോകുന്ന സമയത്തൊക്കെ പൈസയുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ബാധ്യത എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അയ്യോ ഇതെങ്ങനെ ചെയ്യും എന്നുള്ള രീതിയിലൊരു ചിന്ത വരുമെങ്കിലും ശല്യമായിട്ട് പെൺകുട്ടികളെ കാണുന്ന അച്ഛനമ്മമാരൊക്കെ വളരെ കുറവാണല്ലേ, എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ. അപ്പൊ ഇവരെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ചെയ്യുന്നവരാണ്, രോഗബാധിതയും കൂടെയാണ് ഈ അമ്മ. അപ്പോ ഇവർ ആ അസുഖത്തിന്റെ ഇടയ്ക്കും ഇനിയിപ്പോ അത് അസുഖങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ആണെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുക്ക് ചെയ്യുക, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡുകൾ പ്രിപ്പയർ ചെയ്യുക, അവർക്ക് വേണ്ടിയുള്ള ക്ലോത്ത്സ് ഒക്കെ ഷോപ്പ് ചെയ്യാൻ പോവുക, ഇവരെ ഫോട്ടോഷൂട്ടിന് വേണ്ടി നല്ല രീതിയിൽ ഒരുക്കുക, ഇവരുടെ കയ്യിലിരിക്കുന്ന പൈസ എത്രയാണോ അതെല്ലാം ഈ പെൺകുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ മക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരമ്മയാണ്. അപ്പം ലാസ്റ്റ് മൊമെന്റിൽ, അതായത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൊമെന്റിൽ, വിവാഹ സമയത്ത് അതെങ്ങോട്ടെങ്കിലുമൊക്കെ പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ കണ്ണു അടച്ച് പെൺമക്കൾ ഏതെങ്കിലും പുരുഷന്മാരുടെ കൂടെ പോകാൻ വേണ്ടി വഴിതെളിച്ചു കൊടുക്കുന്ന ഒരു അമ്മയായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഇനി ആരെക്കുറിച്ച്, ഏതമ്മമാരെ കുറിച്ച് പറയുകയാണെങ്കിലും ഞാനത് വിശ്വസിക്കുന്നുമില്ല. കാരണം അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട തലങ്ങൾ ഒരുപാട് അകലെയാണ്, വേറെ ഒരു തലത്തിൽ നിന്ന് ചിന്തിക്കാനേ പറ്റത്തുള്ളൂ. അപ്പം അതൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. എൻ്റെ വീഡിയോയിലൂടെ ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല.
വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കും ആ ഒരു നിസ്സഹായത എന്നിൽ തോന്നി കേട്ടോ. ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം രാവിലെ തന്നെ ഇവരുടെ കുറേ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം ഒരു 2 വർഷം മുന്നാന്ന് തോന്നുന്നു ഈ ഇളയ പെൺകുട്ടിയുടെ ഒരു രോഗാവസ്ഥ ഇവർ റിവീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ആ പെൺകുട്ടിയുടെ, ഇപ്പം വിവാഹിതയായ nandhana എന്ന് പറയുന്ന പെൺകുട്ടിയുടെ 2.5 വയസ്സിൽ അവൾക്ക് വന്ന ഒരു ലുക്കീമിയ, അതായത് a type of cancer, blood cancer, അത് ഈ പെൺകുട്ടിക്ക് പിടിപെടുകയുണ്ടായി. ആ സമയം മുതൽ ഇന്ന് വരെയും, അതായത് ഈ പെൺകുട്ടി പോകുന്ന ഈ നിമിഷം വരെ, പോകുന്നേന്ന് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഈ മൊമെന്റ് വരെ, പെൺമക്കൾ ഇനി ആൺമക്കൾ എവിടെ പോവുകയാണെങ്കിലും മക്കൾ മക്കളാണല്ലോ. ചില വീഡിയോയിലൊക്കെ കണ്ടു ഇവർക്ക് മൂത്തൊരു മകൾ ഉണ്ടായിരുന്നു, മൂത്തൊരു മകൾ ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പം ഈ രോഗാവസ്ഥയിൽ ആകുന്ന സമയത്ത് ഈ അമ്മ എന്തുമാത്രം ഭാരത്തിലൂടെ പ്രയാസം അനുഭവിച്ചു, എന്തുമാത്രം എത്രമാത്രം അവസ്ഥകളിലൂടെ ഇവർ കടന്നുപോയി എന്ന് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കേട്ടോ. അതായത് തൃശ്ശൂർ അമല മെഡിക്കൽ കോളേജിൽ നിന്നും RCCയിലേക്ക്, ട്രിവാൻഡ്രം റീജിയണൽ ക്യാൻസർ. അപ്പോൾ ഈ ആംബുലൻസിൽ ഈ അമ്മയുടെ ഒപ്പം നാട്ടുകാരിൽ ആരൊക്കെയോ ആണ്. അപ്പോൾ ഒന്ന് ചിന്തിക്കണം, 2.5 വയസ്സുള്ളൊരു കുഞ്ഞ് ആ യാത്രയുടെ വഴിമധ്യത്തിലൊക്കെയും ഇടയ്ക്കിടയ്ക്ക് ഈ പെൺകുഞ്ഞിന് ടെമ്പറേച്ചർ ഭയങ്കര കൂടുകയും ഫിറ്റ്സ് ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ പെൺകുഞ്ഞിനെയും കൊണ്ട് ഒരു ആംബുലൻസിൽ തൃശ്ശൂർ മുതൽ ട്രിവാൻഡ്രം വരെ ആ യാത്ര ചെയ്യുമ്പോൾ അവരനുഭവിച്ച ആ ഒരു സങ്കടം, അത് മാത്രമല്ല എന്നെ ഹിറ്റ് ചെയ്ത ഒരു, എന്നെ വേദനിപ്പിച്ച ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ അതായിരുന്നു. ഇപ്പൊ ഞാനോ അല്ലെങ്കിൽ എൻ്റെ മമ്മിയോ ആണ് ആ സ്ഥാനത്തെങ്കിൽ എങ്ങനെയായിരുന്നു ഓവർകം ചെയ്യുക എന്നുള്ളത് എനിക്ക് ചിന്തിച്ചിട്ട് അങ്ങോട്ട് ജെല്ലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട്, അതായത് ആ ട്രീറ്റ്മെന്റിന്റെ ഭാഗം കഴിഞ്ഞിട്ടും ഈ ഇതുപോലുള്ള അസുഖങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ ഇവരുടെ ലൈഫ് ടൈം ഇവർക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ ചെക്കപ്പുകളുടെയൊക്കെ ആവശ്യമുണ്ട്. അപ്പം മൂത്ത പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു 6-7 മാസം കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നു, ഞങ്ങൾ RCCയിലേക്ക് പോവുകയാണെന്നുള്ളത്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും അനുമാനിക്കാം ഈ കുഞ്ഞിനെ, അതായത് ഈ പോയ പെൺകുട്ടിയെ ചെക്കപ്പിന് വേണ്ടിയിട്ട് RCCയിൽ കൊണ്ടുപോവുകയാണ്. അപ്പം ഇവരുടെ ജീവിതത്തിന്റെ ഒരു നല്ല ഭാഗം മുഴുവൻ ഈ പെൺകുട്ടിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ഇപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, മൂത്ത പെൺകുട്ടി പോയി, അത് കണ്ട് ഇളയ പെൺകുട്ടി പോയി എന്ന് പറയുന്ന ചിലരുണ്ട്. ഒരിക്കലും ഈ ഒരു വിവാഹ കാര്യത്തിൽ അങ്ങനെ ഒരു കമ്പാരിസൺ ദയവ് ചെയ്ത് ചെയ്യരുത് കേട്ടോ. കാരണം നിങ്ങൾക്കാണെങ്കിൽ പറ്റുമോ മറ്റൊരാൾ വിവാഹം കഴിക്കുന്നത് കണ്ട് അതേ പാറ്റേണിൽ നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ? ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റുകൾ ഉണ്ടല്ലേ വിവാഹ ജീവിതത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും. ഓരോരുത്തർ ചെയ്യുന്ന പ്രവൃത്തി അവരുടെ ചിന്താമണ്ഡലങ്ങളിൽ നിന്നും അവരുടെ തീരുമാനത്തിൽ നിന്നും ഒക്കെ ഉടലെടുത്ത് വരുന്നതായിരിക്കാം. അപ്പോൾ അതിന് ഇനി മറ്റൊരാളെ പഴിചാരേണ്ട ആവശ്യമില്ല. വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അവരുടെ ആ Uppum mulakum lite എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മുഴുവനായി നിങ്ങൾക്ക് കാണണേ. അതായത് ഒരു കാര്യം കാണുന്നതിന് മുന്നേ തന്നെ മുൻവിധിയോടുകൂടി ഇത് നെഗറ്റീവാണ്, ഇത് നെഗറ്റീവായിട്ട് ഞങ്ങൾ റിപ്ലൈ ചെയ്യൂ എന്നുള്ള രീതിയിൽ കാണാതെ അവർ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. മൂത്ത മകളുടെ ആ വിവാഹ സമയത്ത് ഈ പെൺകുട്ടിയെ അടുത്തിരുത്തിയിട്ട് കുഞ്ഞിന്റെ വിവാഹം ഞങ്ങൾ അടിച്ചു പൊളിച്ച് നടത്തും അല്ലേ കുഞ്ഞാ എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി മൂളുന്നതും ആ ഒരു പ്രതീക്ഷ ഇവർക്ക് കൊടുത്തുകൊണ്ടാണ് ആ പെൺകുട്ടി അവസാന നിമിഷം എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയത്. അപ്പോൾ പിന്നെ ഈ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ പഠിപ്പിക്കാത്തതല്ല, വിദ്യാഭ്യാസത്തിന്റെ കാര്യം ഒരുപാട് പേർ പറയുന്നത് കേട്ടു. ഞങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കാത്തതല്ല, ഗൂഗിൾ പേയിലൂടെ പുസ്തകത്തിന് പൈസ, അതിന് പൈസ, ഇതിന് പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ആ പെൺകുട്ടി പുസ്തകം തുറന്നു നോക്കുകയോ വായിക്കുകയോ, അവൾക്ക് വിദ്യാഭ്യാസത്തിന് താല്പര്യമില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാണ്? സത്യമാണ്. കാരണം മറ്റേതെങ്കിലും ഒരു കുട്ടിയെക്കുറിച്ച്, മൂത്ത പെൺകുട്ടിയെക്കുറിച്ച് അങ്ങനെ പറയുകയാണെങ്കിൽ പറയാം, ദേഷ്യപ്പെട്ടോ അവളെ ശകാരിച്ചോ നിങ്ങൾ അവളെ ആ ഒരു വഴിയിലേക്ക് കൊണ്ടുവരണമായിരുന്നു. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. കാരണം ഇവൾക്ക് അസുഖബാധിതയായിരുന്നു. അപ്പം നമുക്കാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു രോഗം പിടിപെട്ട ഒരാളോട് ഒരു അനുകമ്പ ഉണ്ടാവും അല്ലേ? ഒരുപാട് ദേഷ്യപ്പെടാനും അവരെ ശകാരിക്കാനും അടിക്കാനും ഒക്കെ നമുക്ക് വിഷമമാവും. കാരണം ഇവരെ എന്തെങ്കിലും അത് അഫക്റ്റ് ചെയ്യുമോ എന്ന് പേടിച്ച്. അപ്പോൾ ലിമിറ്റേഷൻസ് ഒരുപാട് ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ അത് മിസ്യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എങ്ങനെ ആയിരിക്കുവാണെങ്കിലും ഇവരുടെ ഭാഗത്ത് ഒരു നിസ്സഹായതയാണിപ്പോൾ. ആ നിസ്സഹായതയെ കുത്തി നോവിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്. അമ്മയാണ് ഇതിനൊക്കെ വഴിവെട്ടി കൊടുത്തത്, അമ്മയാണ് കാരണം എന്നുള്ള രീതിയിലേക്ക് ദയവ് ചെയ്ത് ഇനി മുദ്ര കുത്താതെ ഇരിക്കുക. കാരണം അവരുടെ നിസ്സഹായ അവസ്ഥ അവരുടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. നമ്മുടെ കണ്ണിൽ ഒരുപാട് തെറ്റുകൾ അവരുടെ ഭാഗത്തു നിന്നുണ്ട്. ഇപ്പം എല്ലാവരുടെയും ഭാഗത്തുണ്ട് തെറ്റുകളെങ്കിലും ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് അവരുടെ വ്ളോഗ് നമ്മൾ കാണുന്നത് കൊണ്ടും ചില കാര്യങ്ങൾ നമ്മൾ അവരുടെ വ്ളോഗിലൂടെ തന്നെ അറിയുന്നത് കൊണ്ടും ഇച്ചിരി എവിടേക്കോ ഒരു പാകപ്പിഴ ഉണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ വളരെ നിസ്സഹായരായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഒരു മരവിച്ച അവസ്ഥയിലിരിക്കുകയാണ്. അവരെ വെറുതെ വിടുക എന്നുള്ളതാണ് പറയാനുള്ളത്. എനിക്കിപ്പോഴും ഈ ഒരു കാര്യത്തിൽ ആ പെൺകുട്ടിയോട് ഒരു ദേഷ്യമൊന്നും തോന്നിയിട്ട് കാര്യമില്ല. നമ്മൾ ദേഷ്യപ്പെട്ട് എന്തിനാ അല്ലേ? എങ്കിലും ഈ അച്ഛനെയും അമ്മയും PUBLIC ഇന് മുന്നിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പോകണമായിരുന്നു. വിവാഹം എന്നുള്ളത് അവനവന്റെ താല്പര്യമാണ്. തീരുമാനങ്ങൾ ബന്ധുജനങ്ങൾ എടുക്കുമെങ്കിലും ആരെ എപ്പോൾ എങ്ങനെ വിവാഹം ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് പറ്റുന്ന ആളാണോ എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ടതും ഡിസിഷൻ മേക്ക് ചെയ്യേണ്ടതും നിങ്ങൾ, അതായത് വിവാഹം ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒരു അച്ഛനും അമ്മയും ഒരിക്കൽ PUBLIC ഇന് മുന്നിൽ ഇട്ട് കൊടുത്തതാണ്. ആ സമയത്ത് അതൊക്കെ ഫേസ് ചെയ്ത ആളാണ്, വീണ്ടും ഇട്ട് കൊടുക്കണമായിരുന്നു. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ അസുഖം വന്ന ഘട്ടങ്ങളിൽ ഇത്രയേറെ ചേർത്ത് നിർത്തിയ, ഇത്രയേറെ പുതുജീവൻ കൊടുത്ത് ഈ ഒരു ലോകത്തിൽ നല്ല സുന്ദരി കുട്ടിയായിട്ട് വളർത്തിക്കൊണ്ടുവന്ന ഈ അച്ഛനെയും അമ്മയും ഇങ്ങനെ ഉപേക്ഷിച്ച് പോകണമായിരുന്നു. Uppum mulakum lite എന്ന് പറഞ്ഞ ചാനലിൽ അവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, മുഴുവനായി കാണുക കേട്ടോ. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആശയം തന്നെ മാറിപ്പോയെന്നിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ മുഴുവനായി കാണുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.